السلام عليكم ورحمة الله. إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. സഹോദരന്മാരെ, സത്യവിശ്വാസികളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നമസ്കാരവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ചർച്ച ചെയ്യാനുള്ളത്.
അടുത്ത വിഷയം മിമ്പറിൽ വെച്ചുള്ള നമസ്കാരം. സ്വഹീഹായ ഹദീസുകളിൽ വന്നിട്ടുള്ള ഒരു കാര്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ മിമ്പറിൽ വെച്ച് നമസ്കരിച്ചു. പ്രവാചകന്റെ മിമ്പർ എന്ന് പറയുന്നത് 3 പടികളുള്ള സ്റ്റെപ്പുകളുള്ള മിമ്പറായിരുന്നു. പ്രവാചകൻ ആ മിമ്പറിലേക്ക് കയറുകയും എന്നിട്ട് നിന്ന് തക്ബീർ കെട്ടി ജനങ്ങളെയുമായി ജമാഅത്തായി നമസ്കരിച്ചു. മിമ്പറിൽ വെച്ച് തന്നെ നബി റുക്കൂഇൽ പോയി, പിന്നെ ഇഅ്തിദാലിലേക്ക് വന്നു. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇഅ്തിദാലിന് ശേഷം മിമ്പറിൽ നിന്ന് ബാക്കോട്ടിറങ്ങി, പിന്നിട്ടിറങ്ങി, ഖിബ്ല തെറ്റാതെ പിന്നോട്ടിറങ്ങി, ബാക്കോട്ട് നടന്നുകൊണ്ട്. എന്നിട്ട് മിമ്പറിന്റെ അടിഭാഗത്ത് വരത്തക്കവണ്ണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സുജൂദ് നിർവഹിച്ചു. അടുത്ത റക്അത്തുകളിൽ ഇതേപോലെ നബി വീണ്ടും ആവർത്തിച്ചു. അതായത് വീണ്ടും മിമ്പറിൽ കയറി എന്നിട്ട് ആദ്യത്തെ റക്അത്തിൽ ചെയ്തതുപോലെ നബി ഖിയാമും റുക്കൂഉം ഇഅ്തിദാലും നിർവഹിച്ചതിന് ശേഷം താഴേക്കിറങ്ങുകയും സുജൂദ് നിർവഹിക്കുകയും അങ്ങനെ നമസ്കാരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പൂർത്തിയാക്കി. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ജനങ്ങളെ, ഞാൻ ഈ കാര്യം ചെയ്തത് നിങ്ങൾ എന്നെ പിൻപറ്റുന്നതിന് വേണ്ടിയും എന്റെ നമസ്കാരം നിങ്ങൾ പഠിക്കുന്നതിന് വേണ്ടിയുമാണ്. അപ്പൊ നോക്കൂ, ഒന്നാമത്തെ ക്ലാസ്സിൽ നമ്മൾ വിശദീകരിച്ചിട്ടുണ്ട്, ജിബ്രീൽ വന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ 2 ദിവസം 10 വക്തുകളിലായി നമസ്കാരം ചെയ്ത് പ്രാക്ടിക്കലായി പഠിപ്പിച്ചു കൊടുത്ത കാര്യം. ഇതേപോലെ നബിയെ കണ്ടു പഠിക്കാൻ, നബി ബാക്കിലുള്ള ആളുകൾക്ക് വ്യക്തമായി കാണാൻ വേണ്ടിയാണ് മിമ്പറിൽ കയറി നിന്നുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കാരം നിർവഹിച്ചത്. നിങ്ങൾ എന്നെ കണ്ട് പിൻപറ്റാനും എന്റെ നമസ്കാരം നിങ്ങൾ പഠിക്കാനും. ഇവിടെ ഒന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ജനങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കരിച്ചതുപോലെ നമസ്കരിക്കണം. അതിനുവേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ ഒരു മാർഗം സ്വീകരിച്ചു. അപ്പൊ അത് നമസ്കാരത്തെ നമ്മൾ ശ്രദ്ധ പുലർത്തണമെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. മറ്റൊന്ന്, ആവശ്യമുണ്ടെങ്കിൽ ഇളകുകയോ ചലിക്കുകയോ ചെയ്യുന്നത് കൊണ്ട് നമസ്കാരം ബാത്തിലായി പോവുകയില്ല. ചില ഫിഖ്ഹുകളിൽ അല്ലെങ്കിൽ മദ്ഹബുകളിൽ, പ്രത്യേകിച്ച് ഷാഫി മദ്ഹബിലൊക്കെ നമുക്ക് കാണാം, 3 ഇളക്കം തുടർച്ചയായി ഇളകിയാൽ നമസ്കാരം ബാത്തിലാകും എന്നാണ്. അതുകൊണ്ട് തന്നെ ചൊറിയേണ്ട ആളുകൾ തുടർച്ചയായി ചൊറിയുകയില്ല, മാന്തുകയില്ല.
ഒന്ന് മാന്തി, പിന്നെ കുറച്ച് കഴിഞ്ഞ് പിന്നൊന്ന് മാന്തി, അങ്ങനെ, അതായത് ചൊറിച്ചിൽ മാറില്ല അർത്ഥം, പിന്നെ ആള് അങ്ങനെ അങ്ങനെ മാന്തിക്കൊണ്ടിരിക്കേണ്ടി വരും. ഈ ഒരു കാര്യം ചില ആളുകൾ ചെയ്യുന്നത്. അതുപോലെ തന്നെ ഒറ്റ നമസ്കരിക്കുന്ന ഒരാൾ വേറൊരാൾ വന്ന് സഫിലേക്ക് നിൽക്കാൻ വേണ്ടി മുന്നിൽ നിന്ന് ബാക്കോട്ട് ഇറങ്ങുകയോ മുന്നിൽ നിന്ന് സഫിൽ നിന്ന് മുന്നോട്ട് നീങ്ങേണ്ട അവസ്ഥയോ ഉണ്ടാകുമ്പോൾ രണ്ടോ മൂന്നോ കാലടികൾ അടുത്തടുത്ത് വെക്കാതെ ഒരടി വെച്ച് പിന്നൊന്നവിടെ നിന്ന് പിന്നടുത്തടി വെച്ച് പിന്നൊന്ന് നിന്ന് അങ്ങനെയാണ് ബാക്കോട്ട് മുന്നോട്ടൊക്കെ മാറുക. അങ്ങനെ ചെയ്യാനുള്ള കാരണം ഈ ഒരു ധാരണയാണ്, തുടർച്ചയായ മൂന്നിളക്കം ഇളകിയാൽ നമസ്കാരം ബാത്തിലായി പോകുമെന്ന ധാരണ. അത് ശരിയല്ല എന്ന് ഇവിടെ മനസ്സിലാക്കാൻ സാധിക്കും. കാരണം വിശ്വലാശ്വരം 3 സ്റ്റെപ്പ് കയറുന്നു, പിന്നെ 3 സ്റ്റെപ്പ് ബാക്കോട്ട് ഇറങ്ങുന്നു. അപ്പോൾ അവിടെ 3 ഇളക്കം, തുടർച്ചയായ ഇളക്കങ്ങൾ ഉണ്ടാകുന്നു. അപ്പൊ അങ്ങനെ ഇളകുന്നത് കൊണ്ട് ആവശ്യമെങ്കിൽ, വെറുതെ ഇളകണമെന്നല്ല, ആവശ്യമുണ്ടെങ്കിൽ ഇളകുന്നത് കൊണ്ട് അത് മൂന്നിലധികം ഇളക്കമാണെങ്കിലും അല്ലെങ്കിൽ 3 ഇളക്കമാണെങ്കിലും നമസ്കാരം ബാത്തിലാവുകയില്ല എന്നാണ്. ഇവിടെ കൊടുത്തിട്ടില്ലാത്ത മറ്റൊരു ഹദീസ് നമുക്ക് കാണാം. ബുഖാരി ഉദ്ധരിച്ച ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമസ്കരിച്ചുകൊണ്ടിരിക്കെ ആയിഷ റളിയല്ലാഹു അൻഹ വാതിലിൽ മുട്ടി. ആയിഷ റളിയല്ലാഹു പുറത്തായിരുന്നു, വാതിൽ അടച്ചിരുന്നു. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമസ്കാരത്തിൽ തന്നെ വാതിൽ തുറന്നു കൊടുത്തു. എന്നിട്ട് നിന്ന സ്ഥലത്തേക്ക് തന്നെ തിരിച്ചു വന്നു. അപ്പൊ അങ്ങനെ നടന്നതുകൊണ്ട് നമസ്കാരം ബാത്തിലായി പോവുകയില്ല, ഇളകിയതുകൊണ്ടുമാവുകയില്ല എന്നാണ് ആവശ്യമുണ്ടെങ്കിൽ ഈ സംഭവങ്ങൾ പഠിപ്പിക്കുന്നത്. ഇൻഷാ അല്ലാഹ് ഇവിടെ അവസാനിപ്പിക്കാം. ബാക്കി കാര്യങ്ങൾ അടുത്ത ക്ലാസ്സിൽ വിശദീകരിക്കാം. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക.